നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിന്റെ എപ്പിസോഡിലേക്ക് സ്വാഗതം. സുദർശൻ ചേട്ടനാണ് വീണ്ടും. സുദർശനൻ ചേട്ടൻ മൂന്നാമത് വന്നിരിക്കുകയാണ്. പ്രവചനം ഒരുപാട് തെറി കേട്ടെന്നാണ് സുദർശൻ ചേട്ടൻ പറയുന്നത്. സുരേഷ് ഗോപി ജയിക്കും, അല്ലെങ്കിൽ പിണറായിയുടെ കേസ്, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. കാരണം ആരും വ്യക്തിപരമായല്ല, കാരണം ഒരു പ്രവചനം പറയുമ്പോൾ ഇന്നാളെ പറ്റി തന്നെ പറയുക വെച്ചാൽ അത് നടക്കുന്ന കാര്യമല്ല. പലരെയും പറ്റിയും പറയും. പ്രവചനം അങ്ങനെയാണ്, ജ്യോതിഷ പ്രവചനം എന്ന് പറയുന്നത് അങ്ങനെയാണ്. ആര് ജയിക്കും ആര് തോക്കുന്ന ഒരാളെ പറ്റി പറയും, രണ്ടുപേരും ജയിക്കും എന്ന് പറയാൻ പറ്റത്തില്ല. അവർക്ക് പ്രവചനത്തിൽ വരുന്ന അവർ ഗണിച്ചെടുക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അപ്പോൾ സൈബർ പോരാളികളായിട്ട് കുറേ പേരുണ്ട്. എന്ത് സാധനം വന്നു കഴിഞ്ഞാലും നമ്മുടെ പാർട്ടിക്കെതിരായിട്ട് വരുവാണെങ്കിൽ അതിന് തിരിച്ച് മെസ്സേജ് ചീത്തയൊക്കെ നമ്മുടെ പ്രൊഫൈലിൽ വരുന്നുണ്ട്. അത് നമ്മൾ കണക്കാക്കുന്നില്ല, ഇതിനകത്ത് എല്ലാം ഉള്ളതാണ്, എല്ലാ കാര്യങ്ങളും പറയണല്ലോ. അപ്പോൾ ഇന്നും സുദർശനൻ ചേട്ടൻ ഒരു പ്രവചനമായിട്ട് വന്നതാണ്. അപ്പോൾ watch it Green Media Vision channel. Sudarshan ചേട്ടൻ പറയുന്നത് നോക്കാം. നമ്മൾ പാർലമെന്റ് ഇലക്ഷൻ കൊല്ലത്ത് നടൻ അല്ലെങ്കിൽ രണ്ട് വർഷം എം എൽ എ ആയിരുന്ന മുകേഷ് നിൽക്കുന്നു, പാർലമെന്റേറിയനുമായ എൻ കെ പ്രേമചന്ദ്രൻ നിൽക്കുന്നു. അപ്പോൾ രണ്ട് U D F L D F രണ്ട് സ്ഥാനാർത്ഥികൾ. ഇതേത് സ്ഥാനാർത്ഥിക്കായിരിക്കും വിജയം എന്നുള്ളത് പറയാൻ പറ്റുമോ? അപ്പൊ രണ്ടും ഒരു സ്ഥാനാർത്ഥി നടനാണ്, സിനിമയിൽ വലിയ പോപ്പുലറായിട്ട് നടനാണ്, അടുപ്പിച്ച് എം എൽ എ ആയി അടുത്ത പാർലമെന്റിലേക്ക് നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ വലിയൊരു എന്താ യാത്ര ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ യു ഡി എഫിലെ ഏറ്റവും വലിയ പ്രധാനി, കേരളത്തിലെ അറിയപ്പെടുന്ന മന്ത്രിയായിരുന്നു, അതുകൂടെ പാർലമെന്റേറിയനായ എൻ കെ പ്രേമചന്ദ്രൻ അവസാന നിമിഷത്തിൽ നരേന്ദ്രമോദിയായൊക്കെ ഒരു വിരുന്ന് സർക്കാരത്തിലൊക്കെ ഏർപ്പെട്ട് ഇങ്ങനെ അതിനും പറ്റി സൈബറിലൊക്കെ ഇങ്ങനെ ഇടങ്ങളിലൊക്കെ അദ്ദേഹത്തിനെതിരെ ഒരുപാട് എന്താ ആക്ഷേപം നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്കിലും എൻ കെ പ്രേമചന്ദ്രനും മുകേഷും ഇടിച്ചു നിൽക്കുന്ന മത്സരാർത്ഥികളാണ്. എങ്ങനെയാണ് ഇവർ തമ്മിലുള്ള പോരാട്ടത്തിൽ ആർക്കാണ് വിജയം ഉണ്ടാവുക?
ഇവിടെ ഇടിച്ചു നിൽക്കുക എന്നുള്ള കാര്യത്തിനകത്ത് അന്ന് നമുക്ക് പറയേണ്ട കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇടി നടക്കുന്നില്ല. കാരണം പ്രേമചന്ദ്രൻ ആരാണെന്നുള്ളത് ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. കാരണം ആരെയും സുഖിപ്പിക്കാനല്ലല്ലോ പറയുന്നത്. ഏഹ് കണ്ട നമുക്ക് അനുഭവപ്പെടുന്ന സത്യസന്ധമായ കാര്യങ്ങൾ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അടുത്ത ഇടയ്ക്ക് നടന്ന സംഭവം തന്നെ നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. ഒരു നിരപരാധിയെ ഭാവം പിടിച്ച ഒരു പയ്യനെ, ഒരു തെറ്റും ചെയ്യാത്തൊരു പാവത്തിനെ ഇവിടെ എന്താക്കി മാറ്റി അല്ലേ? ആ കുടുംബത്തിനില്ലാതെ വന്നു. ഇതൊക്കെ എന്തൊരു കഷ്ടമാണ്. ശരിക്കു പറഞ്ഞാൽ ഇവിടെ പിന്നെ പ്രസിഡന്റ് ഭരണമാണ് ഇവിടെ വരേണ്ടത്, അതാണ് ആവശ്യം. പിന്നെ കൊല്ലത്തിന്റെ ഇലക്ഷന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ മനുഷ്യനറിയാം, എല്ലാവർക്കും അറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരെയും പിന്നെ എഴുത്തിയും പുകഴ്ത്തിയും പറയാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും നമ്മൾ സാഹചര്യത്തിന്റെ ഇതിൽ പറയുകയാണെങ്കിൽ ഉറ ശരിക്കു പറഞ്ഞാൽ എല്ലാം കൊണ്ട് യോഗ്യനും നമുക്ക് ഇവിടെ നമുക്ക് വേണ്ടി എന്തെങ്കിലും രണ്ട് വാക്ക് സംസാരിക്കാനുള്ള ശേഷിയും കഴിവുമുള്ള അഡ്വക്കേറ്റായ പ്രേമചന്ദ്രനാണ്. അപ്പൊ അദ്ദേഹം ഒരു നല്ലൊരു കഴിവുറ്റ എല്ലാം കൊണ്ടും കഴിവ് തെളിയിച്ച ഒരു വ്യക്തിയാണ്. കേരളത്തിൽ മാത്രം നിന്ന് ഭരിക്കുക അല്ലെങ്കിൽ കേരളത്തിൽ മാത്രം നിൽക്കാൻ ഒതുങ്ങിയ ഒന്നുള്ള ഒരാളല്ല. അപ്പം നമുക്ക് നമ്മുടെ കേരളത്തിന് വേണ്ടിയും ശക്തമായിട്ട് നിന്ന് പലതും നേടിയെടുക്കാനൊക്കെ അല്ലെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞ് ഇതാക്കാനുള്ള ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ട്. നരേന്ദ്രമോദിയുടെ ഒരു വിരുദ്ധ സൽക്കാരത്തിന് അദ്ദേഹം പങ്കെടുത്തതിന് അദ്ദേഹത്തിനെ എന്തർത്ഥത്തിലാണ് നരേന്ദ്രമോദി എന്ന് പറഞ്ഞ വ്യക്തി ഒരു മാന ഒരു മനുഷ്യസ്നേഹിയാണ്. പ്രേമേന്ദ്രനും അതുപോലൊരു മനുഷ്യസ്നേഹി തന്നെയാണ്. എന്ന് വെച്ച് മുകേഷ് മനുഷ്യസ്നേഹി അല്ലെന്നല്ല ഞാൻ പറയുന്നത്.
പക്ഷെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു വിരുന്നിന് ക്ഷണിച്ചാൽ അങ്ങനെ പാർട്ടിയോട് ആർക്കും ചെല്ലാം, അതിനകത്ത് പ്രത്യേകിച്ച് വല്ല കാര്യങ്ങളുണ്ടോ?
അതൊരു മഹാഭാഗ്യം തന്നെയല്ലേ. പ്രേമചന്ദ്രൻ അതിന് അർഹരാണ്, അർഹതപ്പെട്ട വ്യക്തിയാണ്. പ്രേമചന്ദ്രനെ അങ്ങനെ വിരുന്നിനെ സൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദി ഒരു വോട്ട് ലക്ഷ്യം വെച്ചോ അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥി ലക്ഷ്യം വെച്ചോണ്ടല്ല, അദ്ദേഹത്തിന് വ്യക്തികളെ മനസ്സിലാവും, നമുക്കേവർക്കും മനസ്സിലാവുന്ന പോലെ അദ്ദേഹത്തിനും മനസ്സിലാവും. അദ്ദേഹം ഒരു വിരുന്ന് സൽക്കാരത്തിന് പങ്കെടുത്തതിൽ യഥാർത്ഥത്തിലുള്ള ഒരു ഇന്ത്യൻ പൗരൻ എന്ന് പറഞ്ഞാൽ അതാണ്. അങ്ങനെ വേണം. അവിടെ രാഷ്ട്രീയമല്ല നോക്കേണ്ടത്, അദ്ദേഹത്തിനെ തെറി വിളിക്കുകയല്ല വേണ്ടുന്നത്, അദ്ദേഹത്തിനെ ആത്മാർത്ഥമായി സപ്പോർട്ട് ചെയ്യാണ് വേണ്ടുന്നത്. കാരണം അദ്ദേഹം ഒരു കഴിവുറ്റ മനുഷ്യനാണ്. കാരണം എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ ഞാൻ മുകേഷിനെ താഴ്ത്തിയും പറയുന്നില്ല, പുകഴ്ത്തിയും പറയുന്നില്ല. കാരണം സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്നാ ജയിക്കും എന്ന് ഞാനൊരു വാക്ക് പറഞ്ഞതിന്, ഒരൊറ്റ വാക്ക് പറഞ്ഞതിന് ഇവിടെ എന്തർത്ഥത്തിലാണ് തിരിച്ച് നമുക്കും പറയാൻ കഴിവില്ലാത്ത അല്ലെങ്കിൽ പറയാൻ ആളില്ലാത്തതൊന്നുമല്ല, സ്വന്തം രക്തബന്ധങ്ങൾ പോലെ രാഷ്ട്രീയത്തിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് ഇവിടെ. കാരണം ആദ്യം ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ രാഷ്ട്രീയമല്ല വളരേണ്ടത്, രാഷ്ട്രമാണ് വള വള വളർന്നു വരേണ്ടത്. മനസ്സിലായ? അതുകൊണ്ട് പ്രേമചന്ദ്രന്റെ കാര്യത്തിൽ എനിക്ക് നല്ലൊരു ശുഭാപ്തി വിശ്വാസമുണ്ട്, അദ്ദേഹം വരണം. പിന്നെ ഇവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരാ എന്നതിനെ കുറിച്ച് നമുക്കൊന്നും ഇതുവരെ അറിയാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിൽ തന്നെയും പക്ഷേ പ്രേമചന്ദ്രന്റെ കാര്യത്തിൽ എനിക്കൊരു നല്ലൊരു വിശ്വാസമുണ്ട്. ആത്മാർത്ഥമായി പറയാണ്, പ്രേമചന്ദ്രൻ വൻ ഭൂരിപക്ഷത്തിൽ ഇവിടെ ജയിക്കും.
മുകേഷിന്റെ വികസന പ്രവർത്തനങ്ങൾ എടുത്തു കാണിച്ചുകൊണ്ടാണ് ഇവിടെ പ്രധാനം. അതേപോലെ പ്രേമചന്ദ്രൻ കഴിഞ്ഞ പാർലമെന്റേറിയൻ ആയതിനു ശേഷം വലിയ പ്രവർത്തനങ്ങളൊന്നുമില്ല, അവര് പാർലമെന്റേറിയൻ വെറുതെ ഇരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നത്. അതിനകത്ത് എന്താ സത്യാവസ്ഥ?
പ്രേമചന്ദ്രൻ വെറുതെ ഇരുന്ന് പറഞ്ഞാൽ ഏത് പൊട്ടക്കണ്ണനെ ആരാ വിശ്വസിക്കുന്നത്? പ്രേമചന്ദ്രൻ വെറുതെ ഇരിക്കാന്നാ? ഞാനൊരു കോൺഗ്രസ്സുകാരനൊന്നും അല്ല, എങ്കിലും പറയാണ് ഏതർത്ഥത്തിലാണ് പ്രേമചന്ദ്രൻ വെറുതെ ഇരിക്കുക. പ്രേമേന്ദ്രനുള്ളതുപോലെ ഒരു കഴിവ്, അദ്ദേഹം ഒരു ശക്തനായ മന്ത്രി ആവാൻ ശേഷിയുള്ള ഒരു വ്യക്തിയാണ്. നരേന്ദ്രമോദി അഥവാ അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കേരളം ഭരിക്കാനുള്ള കഴിവുള്ള ഒരു മനുഷ്യനാണ്. തെറ്റിനെ തെറ്റെന്ന് വിളിച്ചു പറയുന്ന ഒരു മനുഷ്യനാണ്. അല്ലാതെ തെറ്റിനെയും ശരിയെന്ന് പറഞ്ഞ് ന്യായീകരിക്കുകയല്ല അവിടെ വേണ്ടുന്നത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ വിവാഹം, ഇവിടെ ഒരു കാര്യം ഞാൻ പറയാം, ഈ കേരളത്തിന്റെ പോക്ക് അത് ഭയാനക രീതിയിലോട്ടാണ് പോകുന്നത്. ഈ കേരളത്തിന്റെ ഗതി അധോഗതിയിലോട്ടാണ് പോകുന്നത്. കാരണം ഇവിടെ ഒരു ഇനി വരുന്ന കാലങ്ങളിൽ ഇവിടെ നെട്ടോട്ടവും കുറിയോട്ടവുമായിരിക്കും. പിന്നെ ഉറപ്പായിട്ടും പറയുന്ന പ്രസിഡന്റ് ഭരണം ഇവിടെ ഉറപ്പായിട്ടും ഇവിടെ കൊണ്ടുവരും. ഇല്ലെന്നുണ്ടെങ്കിൽ വലിയൊരു ഒരു വിപത്തിലോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. അങ്ങനെ ഒരു അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. കാരണം വെച്ചാൽ ഇവിടെ വർഗീയതയാണ് ഏറ്റവും കൂടുതൽ തലപൊക്കുന്നത്.
പറഞ്ഞത് മനസ്സിലായ? ഇവിടെ വർഗീയതയാണ്. കാരണം വെച്ചാൽ ഒരു നിരപരാധിയെ ഒരു നിരപരാധിയെ അവിടെ ചെയ്തത് കണ്ടില്ലേ? അവൻ ആ പയ്യൻ ബുദ്ധിമുട്ടുകാരനെ പ്രയാസപ്പെടും. അവന് ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആകട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ആരും ആയിക്കൊള്ളട്ടെ, അവർ ഒരു കുടുംബത്തിൽ നിന്ന് വന്നില്ല. ആ അച്ഛൻ ആ കുടുംബത്തിന്റെ ഒരു അത്താണിയല്ലായിരുന്നു, ആ ഒരു പ്രതീക്ഷയല്ലാണ് ആയിരുന്നു. സത്യത്തിൽ പറഞ്ഞാൽ ചെയ്യേണ്ട കാര്യം വേറൊന്നുമില്ല. തെറ്റ് ചെയ്തവനെ ഈ ഇങ്ങനെയുള്ള രക്ഷപ്പെടുത്തലും ശിക്ഷിക്കലൊന്നുമല്ല, തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ചതും തെറ്റ് ചെയ്തവനും ശരിക്കു പറഞ്ഞാൽ അവരെ തൂക്കിക്കൊല്ലുക തന്നെ വേണം. അതാണ് ഇവിടെ ആവശ്യം. ഇനി ഒരു സംഭവം ഇവിടെ ഉണ്ടാവാൻ പാടില്ല.
സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ യുവജന സംഘടനയാണ് എസ് എഫ് ഐ. ശക്തമായ ക്യാമ്പസ് രാഷ്ട്രീയമുള്ള. അപ്പൊ ഈ ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ ഇങ്ങനെ സംഭവം ഉണ്ടായപ്പോൾ ഇതിനകത്ത് പ്രതികളെ സംരക്ഷിക്കുന്നു എന്നൊക്കെ ആദ്യം ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു രാഷ്ട്രീയമാണോ ഒരു വിദ്യാർത്ഥി പഠിക്കാൻ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവുക, അച്ഛനും അമ്മയ്ക്ക് ആ കുട്ടിയെ നഷ്ടപ്പെടുക? അപ്പോൾ അതൊക്കെ വലിയ ഓടനാട്ടത്തെ ഉള്ള ഒരു സ്വദേശിയായ ഒരു യുവാവാണ് ഇതിന്റെ ഒന്നാം പ്രതി. അതൊക്കെ ബന്ധപ്പെട്ട് ക്യാമ്പസ് രാഷ്ട്രീയം അനിവാര്യമാണോ? ക്യാമ്പസ് ഭരിക്കുന്നതെല്ലാം ഭരണപക്ഷികളുടെ യുവജന സംഘടനകൾ തന്നെയാണ്.
ശരിക്കു പറഞ്ഞാൽ എൻ്റെ ഒരു അറിവിൽ ഞാൻ പറയാണ്, ഈ രാഷ്ട്രീയം നല്ലത് തന്നെയാണ്, ആവശ്യത്തിന് രാഷ്ട്രീയം നല്ലതാണ്. പക്ഷെ ഈ തെമ്മാടിത്തരം കാണിക്കുന്നത് തെറ്റാണ്. കാരണം രാഷ്ട്രീയം കോളേജിലും സ്കൂളിലൊക്കെ ആയിക്കൊള്ളട്ടെ, പക്ഷെ എല്ലാത്തിനും ഒരു ലിമിറ്റേഷൻ ഉണ്ടാവണം. തലപ്പത്തിരിക്കുന്നവർ അവനെ കൊല്ലടാ അല്ല അവനെ വെട്ടടാ എന്ന് പറയുമ്പോൾ അത് ആയുധം എടുക്കുകയല്ല വേണ്ടുന്നത്. അവനും ചിന്തിക്കണം. രാ ഇവിടെ വളർന്നു വരേണ്ട വ്യക്തികളാണ് എല്ലാവരും. ഇവിടെ രാഷ്ട്രീയത്തിന് പലതും നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാനുണ്ട് എന്നൊക്കെയാണ് ചിന്തിക്കേണ്ടത്. അല്ലാതെ രാഷ്ട്രീയം കയ്യിലുണ്ട്, പാർട്ടി കയ്യിലുണ്ടെന്ന് കരുതി നിരപരാധികളെയും പാവങ്ങളെയും തോ തോളക്കിട്ട് കയറുകയാണോ ശരി? ഏഹ് അതുകൊണ്ട് കാമ്പസിലുള്ള ഈ രാഷ്ട്രീയം ഇപ്പം അവിടെ കാമ്പസ് രാഷ്ട്രീയത്തിൽ ഇപ്പം നമ്മൾ കൈവിട്ട കളിയല്ലേ പോയത്. കാമ്പസിലെ ഈ രാഷ്ട്രീയം രീതി എൻ്റെ അഭിപ്രായത്തിൽ കർശനമാക്കണം അവിടെ. കാരണം വെച്ചാൽ എല്ലാത്തിനും തക്കതായ ഒരു തടയിടേണ്ടത് അനിവാര്യമാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട ഗവർണർ എത്രയോ ശക്തനായ ഒരു മനുഷ്യനാണ്. കാരണം സാധാരണക്കാരന് ശരിയായ നീതി വാങ്ങിക്കൊടുക്കാൻ കപ്പാസിറ്റിയുള്ള ഏക വ്യക്തി. ഇപ്പം ഭരണകർ ഭരണപക്ഷത്തായാലും പ്രതിപക്ഷത്തിന്റെ ആയാലും എല്ലാ ജോലിയും ഒറ്റയ്ക്ക് ചെയ്യുന്ന ഒരു മനുഷ്യനാണ് ഇന്ന് നമ്മളുടെ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നുള്ള ഗവർണർ. അതാണ് ചങ്കൂറ്റമാണ് വേണ്ടുന്നത്. അദ്ദേഹത്തിന് ആ ഒരു ഗവർണറെ ആക്രമിക്കാൻ വരെ തുനിഞ്ഞ വ്യക്തികളാണ്. അവർക്കെന്തും തലയ്ക്കകത്ത് ആള് താമസമല്ലേ? ഗവർണർ എന്ന് പറഞ്ഞ ആരാണ്? സാധാരണ പാവപ്പെട്ട കുടുംബത്തിൽ നിന്നൊക്കെയാണ് പഠിക്കാൻ അവിടെ ചെല്ലുന്നത്. ഇവരെയും ഇവര് കൊന്നില്ലേ? എന്നിട്ട് ഈ ഇവരെന്തെങ്കിലും അനങ്ങിയോ? ഏ ഈ ചെയ്ത തെറ്റൊരാൾ ചെയ്തപ്പോൾ അവനെ നിയമപരമായിട്ട് കോടതി ശിക്ഷിച്ച് അവനെ തൂക്കുമരം അവനെ തൂക്ക് തൂക്കിലേറ്റണമായിരുന്നു. അത് ചെയ്യിച്ചവനെ തൂക്കിലേറ്റണമായിരുന്നു. അങ്ങനെ വന്നിരുന്നെങ്കിൽ ഈ ഒരു അക്രമം ഇവിടെ നടക്കില്ല. ഇനി ഞാൻ പറയാം, കേരളം മൊത്തം ഉണ്ടല്ലേ ആഹപ്പാടെ കത്തി കത്തുന്നൊരു ലെവലിലോട്ടാണ് പോകുന്നത്. ഇവിടെ വർഗീയത കൊണ്ട് നിറയും വലിയ പ്രശ്നങ്ങളിലോട്ടാണ് പോകുന്നത്.
പ്രേമചന്ദ്രന്റെ ഒരു ജയം എത്ര ഭൂരിപക്ഷം കിട്ടും പ്രേമചന്ദ്രന്? അല്ലെങ്കിൽ മുകേഷിന് എത്ര ഭൂരിപക്ഷം ഉണ്ടാവും?
എനിക്ക് എനിക്ക് പ്രേമേന്ദ്രനായിട്ടൊരു വ്യക്തിപരമായിട്ടൊന്നും എനിക്കറിയില്ല. അയാളെങ്ങനെ കണ്ടിട്ടുണ്ടോന്നല്ല എനിക്കൊന്നും അറിയത്തില്ല. അപ്പം നമ്മൾ ആരെയും കണ്ടിട്ടില്ല, സുരേഷ് ഗോപിയെ ആരെയും കണ്ടിട്ടില്ല, കാണാതാണെല്ലാം പറയുന്നത്. പക്ഷെ എൻ്റെ യഥാർത്ഥത്തിൽ പറഞ്ഞ എൻ്റെ ജോലി ഇതല്ല, എൻ്റെ ഗ്രഹങ്ങളും എൻ്റെ മറ്റുള്ള പ്രവചനങ്ങളൊക്കെയാണ്. പക്ഷേ എങ്കിലും നിങ്ങൾ മീഡിയക്കാർ വന്ന് ഓരോന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മനസ്സിലുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. പറയാൻ മനസ്സിലായില്ലേ? അപ്പൊ സിനിമയുടെ കാര്യം വെച്ചുകൊണ്ടൊരു ഇവിടെ വോട്ട് കൊടുക്കുന്നല്ല അല്ല ഇവിടെ നടക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ശരിക്കും തുറന്നു പറയുക. അല്ല, അദ്ദേഹത്തിന് പറയാറുണ്ട്, അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കിയോ? അദ്ദേഹം ഇവിടുത്തെ ഇലക്ഷൻ നിൽക്കുന്ന ആളല്ലേ, കാണിച്ച് തെറ്റാണെന്ന് ചങ്കൂറ്റത്തോട് എന്തുകൊണ്ട് പറഞ്ഞില്ല? ഞാൻ ഒരു കാര്യം പറയാം, പ്രേമചന്ദ്രൻ ആരാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പിന്നെ പ്രേമചന്ദ്രന്റെ ഇത് ഇതെന്ന് പറഞ്ഞാൽ ശക്തനായ ഒരു അടിയുറച്ച ഒരു മനുഷ്യ സ്നേഹിയും ശക്തനായ ഒരു നേതാവും തന്നെയാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും അദ്ദേഹം കേന്ദ്രത്തിൽ ചെന്നാലും കാര്യങ്ങൾ വ്യക്തമായിട്ട് കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ളൊരു മനുഷ്യനാണ്. മുകേഷിന് അതില്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അവിടെ അത് പ്രേമചന്ദ്രന്റെ മനസ്സിലെന്ന് പറഞ്ഞാൽ അവർ വർഗീയതയോ മറ്റു കാര്യങ്ങളൊക്കെ അവരാരെയും കൂട്ടുപിടിച്ച് അവർ നിൽക്കുന്നില്ല. അവർ കറക്റ്റായ കാര്യങ്ങൾ ഇവിടെ എന്ന് വെച്ചാൽ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ പ്രേമചന്ദ്രൻ പിന്നെ പ്രേമചന്ദ്രനാണ് സാധ്യത, മുൻതൂക്കം പ്രേമചന്ദ്രനാണ് കാണുന്നത്. പക്ഷേ ജനങ്ങൾ ഒരുപാട് ചിന്തിച്ചു കഴിഞ്ഞു. അതിൻ്റെ പേരിൽ കാര്യങ്ങൾ മാറി മറിയും. ഇനിയൊരു സ്ഥാനാർത്ഥി വരാനുണ്ട്, ശരിയല്ലേ? ഇനിയൊരു സ്ഥാനാർത്ഥി വരാനില്ലേ? ബി ജെ പിയുടെ ഒരാൾ വരാനുണ്ടല്ലോ അല്ലേ? അപ്പം വരാനുണ്ട്. അപ്പം ഇത് അതും കൂടെ വരുമ്പോഴത്തേക്ക് ചിത്രം വല്ലാത്തൊരു മാറ്റം ഉണ്ടാവും. മുകേഷ് തോറ്റുപോകും, പ്രേമചന്ദ്രൻ ജയിക്കും എന്നതല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. മനസ്സിലായേ? ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു മൽപ്പിടുത്തോ അല്ലെങ്കിൽ വലിയൊരു ഇതൊന്നും ഒന്നും അല്ല ഇവിടെ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു ഭാഗം ആൾക്കാർ നിന്നുകൊണ്ട് കുറെ ഫൈറ്റ് നടത്തുന്നു. പറഞ്ഞ മനസ്സിലായേ? കാരണം വെച്ചാൽ ജനങ്ങളൊന്നും മണ്ടന്മാരൊന്നും അല്ല, ജനങ്ങൾക്കെല്ലാം അറിയാം. ജനങ്ങളെല്ലാം കണ്ടിപ്പ അവസാനം നടന്ന കാര്യങ്ങൾ പോലും എല്ലാവരുടെയും ഹൃദയം അടർത്തിയ കാര്യമാണ്, എല്ലാവരുടെയും ഹൃദയത്തിനെ വേദനിപ്പിച്ച കാര്യങ്ങളാണ്. ഇപ്പം അവർ നന്മ ചെയ്താൽ പ്രശ്നമില്ല, നന്മ ചെയ്തിട്ട് നന്മ ചെയ്താൽ കുഴപ്പമില്ല. പക്ഷെ ഇത് അതാണോ തെറ്റ് ചെയ്യുന്നവനെ എന്തുകൊണ്ട് സംരക്ഷിക്കുന്നു? ഇനി ഒരു കാര്യം പറയാം, കേരളത്തിന്റെ മിക്ക സ്ഥലങ്ങളും മിക്ക ഇടങ്ങളും നമ്മൾ കാലം ഇനി അങ്ങോട്ട് പോകുന്തോറും മിക്ക ഇടങ്ങളും തുരങ്കങ്ങളുണ്ടാവും. ഈ തുരങ്കങ്ങളെയൊക്കെ നമുക്ക് നമ്മൾ പല കാര്യങ്ങളും ഇനി ഗൗരവമായിട്ട് നമ്മൾ കാണാൻ ഭൂമിശാസ്ത്രപരമായിട്ടൊക്കെ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഈ കാലങ്ങൾ മാറി ഇവിടെ വലിയ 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 വിപ്ലവങ്ങൾ, വിപ്ലവമല്ല അക്രമങ്ങളും വലിയ പ്രശ്നങ്ങൾ ഇവിടെ തലപൊക്കും. അതിന് വേണ്ടുന്ന എന്താണ്? തെറ്റ് ചെയ്യുന്നവന് രാഷ്ട്രീയ പാർട്ടിയോ ജാതിയോ മതമോ ഒന്നും നോക്കാതെ തക്കതായ ശിക്ഷ കൊടുക്കുക. ഇവരുടെ ഇവർക്കങ്ങ് ഒരു സർക്കാർ ജോലിയോ അല്ലെങ്കിൽ ഇവർക്ക് യാതൊരുവിധ പിന്നെ ബിസിനസ്സോ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാനുള്ളൊരിത് കൊടുക്കരുത്. കാര്യം അക്രമം എങ്കിലെങ്കിലും ഇവിടെ കുറയണം. തെറ്റല്ലേ കാണിച്ചത്? ഒരു മനുഷ്യൻ ഒരു ഒരു അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട ഒരു പ്രതീക്ഷയോട് പറഞ്ഞു വിട്ട ഒരു കുഞ്ഞിനെ ഈ ഈ മാതിരി ഒക്കെ ചെയ്യാന്ന് പറയുന്നത് കഷ്ടമല്ലേ? അപ്പൊ അതുകൊണ്ട് പ്രേമചന്ദ്രന്റെ കാര്യത്തില് നമുക്ക് തീർച്ചയായിട്ടും നല്ലൊരു പ്രതീക്ഷ വെക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രേമചന്ദ്രൻ കഴിവുറ്റ ഒരു നേതാവ് തന്നെയാണ്. കഴിവുറ്റ അവിടെ ചെന്നാലും കേന്ദ്രത്തിൽ ചെന്നാലും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനും പറയാനും ഒക്കെ കഴിവുള്ള ഒരാൾ തന്നെ. അത് പിന്നെ മോദിജിയുടെ ഒരു നല്ലൊരു വിരുന്ന് സ്വീകരിച്ച ഒരു വലിയ മനസ്സിനുടമ കൂടിയാണ് അദ്ദേഹം. അവിടെ രാഷ്ട്രീയ പാർട്ടിയെ ഒന്നും നോക്കിയില്ല. അദ്ദേഹം അന്തസ്സായിട്ട് തന്നെ ആ ഒരു കേരളത്തിന്റെ ആ ഒരു മാന അഭിമാനത്തെ കാത്ത് സംരക്ഷിച്ച ഒരു വലിയ മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹം ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അപ്പോൾ നമ്മള് സുദർശനൻ ചേട്ടന്റെ ഈ പ്രവചനമൊക്കെ കേട്ട്. അപ്പൊ സുദർശൻ ചേട്ടൻ പറഞ്ഞത് മുകേഷ് പ്രേമചന്ദ്രൻ ബി ജെ പിക്ക് ഒരു സ്ഥാനാർത്ഥി ഇതുവരെ നിർത്താൻ കഴിഞ്ഞില്ല. അത് നമുക്ക് ഒന്നും പറയാൻ കഴിയുന്നില്ല. കാരണം ഇത്രയും വലിയൊരു പാർട്ടിക്ക് ഇങ്ങനെ ഒരു കൊല്ലം ജില്ലയിൽ മറ്റുള്ള സ്ഥാനാർത്ഥികളൊക്കെ നാൽപ്പത് ശതമാനം പ്രചരണം കഴിഞ്ഞു കഴിഞ്ഞു, ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഡിക്ലെയർ ചെയ്തിട്ടില്ല. ഏതായാലും അതൊക്കെ പോട്ടെ. അപ്പോൾ ഈ രണ്ട് സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ L D F U D F മത്സരം തീവ്രമായ ചൂടാണ്, അതുപോലെ തീവ്രമായ മത്സരമാണ്. ഈ ചൂട് കാലത്ത് ഇങ്ങനെ ആവേശപൂർവ്വം റോഡ് ഷോകൾ നടക്കുകയാണ്. എന്നാൽ എൻ കെ പ്രേമചന്ദ്രനാണോ മുകേഷ് ആണോ ഇവിടെ ജയിക്കുന്നുള്ള പ്രവചനങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ സുരേഷ് ചേട്ടാ, ഓക്കെ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറച്ച് സക്സസ് ആവും ആണെന്നുണ്ടെങ്കിൽ
ഓക്കെ, സക്സസ് ആവാതിരിക്കത്തില്ല.
ആ അപ്പോൾ നമുക്ക് വെയിറ്റ് can see, കാത്തിരുന്ന് കാണാം. ഓക്കെ.